പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ 3-way tower box ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഞാനിന്നിവിടെ പറഞ്ഞു തരാൻ പോകുന്നത്. ടവർ ബോക്സ് ചെയ്യുമ്പോൾ എല്ലാവരും ഡയറക്റ്റ് ഇതേപോലെ എയർ പൈപ്പ് കൊടുക്കാറുണ്ട്. പക്ഷേ എയർ പൈപ്പ് കൊടുക്കുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഒരു ലിമിറ്റർ ചെയ്യുന്നത് നല്ലതായിരിക്കും. അതായത് നമ്മുടെ ഊഫറിൻ്റെ ഹോളിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഒരു 2 ഇഞ്ച് മാറ്റിയിട്ട് ഇതുപോലെ ഒരു എയർ ലിമിറ്റർ സെറ്റ് ചെയ്യണം. ആ എയർ ലിമിറ്ററിൻ്റെ സൈഡ് ഇതുപോലെ നന്നായിട്ട് ഉരുട്ടി കൊടുക്കുകയും വേണം. എന്നിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റായിട്ട് ഇവിടുന്ന് എയർ വന്നിട്ട് ഇതിലടിക്കുന്ന ഒരു ധ്രുവത്വത്തിൻ്റെ സൗണ്ടോ അങ്ങനെ ഒരു കുടച്ചിലോ ഒന്നും ഇല്ലാതെ നമുക്ക് വ്യക്തമായിട്ട് യൂഫറിൻ്റെ സൗണ്ട് കേൾക്കാനായിട്ട് സാധിക്കും. അപ്പോൾ 3-way tower ചെയ്യുമ്പോൾ മിഡ് റേഞ്ചറിന് ഇതുപോലെ ബോക്സ് എല്ലാവരും കൊടുക്കുന്നുണ്ട്. ബോക്സ് അധികം ബാക്ക് കൊടുക്കേണ്ട ആവശ്യമില്ല, ഒരു 2.5 ഇഞ്ച് മതിയാവും. അപ്പോൾ ഞാനിവിടെ ചെയ്തിരിക്കുന്ന ഈ ടവർ ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 33 ഇഞ്ച് ഹൈറ്റും ഷീറ്റ് ഉൾപ്പെടെ 14.5 ഇഞ്ചും ബാക്ക് 14ഉമാണ്. അപ്പോൾ ഒരു സ്ക്വയറായിട്ട് വരും ഏകദേശം. ഈ എഡ്ജ് കൊടുക്കുന്നത് നമുക്ക് പാനൽ ചെയ്യണമെങ്കിൽ അത് ടൈറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് ഇത് കണക്ട് ചെയ്യുന്നത്. പിന്നെ ഇതുപോലെ ഇതിൻ്റെ പേരെന്ന് പറയുന്നത് എയർ കട്ടർ എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ജാമർ എന്നാണ് പറയുന്നത്. ഈ ഒരു പോർഷൻ നമുക്ക് നെറ്റ്വർക്കൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്കിത് തന്നെ സെറ്റ് ചെയ്ത് വെക്കാനും പറ്റും. ഓക്കെ, അപ്പോൾ ഇതാണ് ടവർ ബോക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം.